നമസ്കാരം. നമ്മുടെ MV Govindan മാഷ് ചിലപ്പോഴൊക്കെ വളരെ ബുദ്ധിപരമായും സൈദ്ധാന്തികമായും ഒക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയും യുവജന പ്രസ്ഥാനത്തിലൂടെയും ഒക്കെ കടന്നു വന്നതിൻ്റെ ഒരു പാർട്ടി പാരമ്പര്യം അദ്ദേഹത്തിൻ്റെ രക്തത്തിലും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലുമൊക്കെ എല്ലാ കാലത്തും നിറഞ്ഞ് നിന്നിരുന്നു. അദ്ദേഹം നമുക്ക് നോക്കിയാൽ അറിയാം, അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രവർത്തന പാരമ്പര്യം തന്നെ. അധ്യാപക ജോലിയിൽ നിന്ന് അദ്ദേഹം ഇവിടേക്ക് വരുന്നു. ഒരു ഡ്രില്ല് മാഷായിരുന്നു അദ്ദേഹം. അവിടെ നിന്നാണ് അദ്ദേഹം പാർട്ടിയുടെ പല സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്നതും തുടർന്ന് സംസ്ഥാന സെക്രട്ടറി വരെ ആയി നിൽക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ്റെ ദേഹവിയോഗത്തോടു കൂടി തൻ ചുമതലകൾ MV ഗോവിന്ദനെ ഏൽപ്പിച്ചപ്പോൾ MV Govindan അന്ന് മന്ത്രിയായിട്ടിരിക്കുന്ന സമയമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയായിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും പാർട്ടിയുടെ ഉന്നത അധികാരത്തിലേക്ക് എത്തിപ്പെടാനായിട്ട് അദ്ദേഹത്തിൻ്റെ അവസരം ലഭിച്ചപ്പോൾ ആ മന്ത്രിസ്ഥാനം വേണ്ട എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നു. അദ്ദേഹം സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നപ്പോൾ തന്നെ പാർട്ടി അണികളിലും പാർട്ടിയുടെ അനുഭാവികളിലും ഒക്കെ തന്നെ ഒരു പുതിയൊരു ആവേശം ലഭിക്കുകയുണ്ടായി. കാര്യം MV ഗോവിന്ദനെ പൊതുവെ കാണുന്നത് അദ്ദേഹം ഒരു മാസ്റ്റർ, ഒരു മാഷ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടാണെങ്കിൽ പോലും അദ്ദേഹത്തെ കാണുന്നത് പാർട്ടിയുടെ ഒരു ബുദ്ധിജീവി, ഒരു സൈദ്ധാന്തികൻ എന്നൊക്കെയുള്ള നിലയിൽ തന്നെയാണ്. ഇത് പാർട്ടി വിരുദ്ധരിൽ പോലും, അതുമല്ലെങ്കിൽ പാർട്ടിയുടെ എതിരായി നിൽക്കുന്ന BJP ആണെങ്കിലോ കോൺഗ്രസ് പാർട്ടിയിലാണെങ്കിൽ പോലും MV Govindan party secretary സ്ഥാനത്തേക്ക് വന്നപ്പോൾ കുറേയൊക്കെ പാർട്ടി ശുദ്ധീകരിക്കപ്പെടും എന്നുള്ള ഒരു വിശ്വാസം എല്ലാ ജനങ്ങൾക്കും ഉണ്ടായി. ആ വിശ്വാസത്തിൻ്റെ പുറത്ത് എല്ലാവരും ആ ഒരു തീരുമാനത്തെ പാർട്ടി എടുത്ത ഏറ്റവും ശക്തമായ ഒരു തീരുമാനം എന്നുള്ള നിലയിലാണ് MV ഗോവിന്ദൻ്റെ സെക്രട്ടറി സ്ഥാനത്തെ നോക്കിക്കണ്ടത്. അങ്ങനെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നു കഴിയുന്ന ആ ഒരു സാഹചര്യം നമ്മളൊന്ന് കാണേണ്ടതാണ്. അതായത് പാർട്ടി രണ്ടാം തവണയും പാർട്ടി നയിക്കുന്ന LDF സർക്കാർ രണ്ടാം തവണയും അധികാരത്തിലേക്ക് കയറിയ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറി സ്ഥാനം ലഭിക്കുന്നത്. അപ്പം ഇതേ തുടർന്ന് നിരവധി വിവാദങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ വഴുതി വീഴുകയുണ്ടായി. ഈ സമയങ്ങളിലെല്ലാം സംസ്ഥാന സർക്കാർ അനുഭവിക്കുന്ന സമ്മർദ്ദത്തെ പ്രതിരോധിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം ഇദ്ദേഹത്തിലേക്ക് വന്ന് വീഴുകയുണ്ടായി. ആ സമയങ്ങളിൽ പലപ്പോഴും പാർട്ടിയെ ന്യായീകരിച്ച് സംസാരിക്കേണ്ടി വരിക, പലപ്പോഴും മലക്കം മറിഞ്ഞുകൊണ്ട് സംസാരിക്കുക, അങ്ങനെ തുടങ്ങി നിരവധി പാർട്ടി അനുഭാവത്തോടു കൂടിയുള്ള ന്യായീകരണങ്ങൾ, അങ്ങനെയെല്ലാം തുടങ്ങി MV Govindan മാഷ് എന്ന് പറയുന്ന ആ ഒരു പാർട്ടി സെക്രട്ടറിക്ക് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ വിലയും നേരെ താഴേക്ക് വരാൻ തുടങ്ങി. വലിയ ഉയർന്ന ഒരു ഗ്രാഫിൽ നിന്നും നേരെ താഴേക്കാണ് MV ഗോവിന്ദൻ്റെ പിന്നീടുള്ള ഒരു യാത്ര നമ്മൾ കണ്ടത്. പല പാർട്ടിക്കാരും അദ്ദേഹത്തിന് എതിരായി നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളിൽ പലരും അദ്ദേഹത്തെ ഓന്തു ഗോവിന്ദൻ എന്ന് വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അതെന്തുകൊണ്ടാണ് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പലപ്പോഴും പല നിലപാടുകൾ അദ്ദേഹം പറഞ്ഞു. രാവിലെ ഒന്ന് പറയുക, ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു പ്രസ്താവന ഇറക്കുക. ഇങ്ങനെ ഒരു സ്റ്റാൻഡ് കൃത്യമായി കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹം പല പ്രതികരണങ്ങളും പല വിഷയത്തിൽ നടത്തുന്നതുകൊണ്ട് അദ്ദേഹത്തെ ആ ഒരു പേരിട്ട് വിളിക്കാനാണ് മറ്റു പാർട്ടിക്കാർ താല്പര്യപ്പെട്ടത്. ഇതോടുകൂടി MV Govindan മാഷിൻ്റെ എല്ലാവിധ പ്രോമിനൻസും എല്ലാവിധ ഒരു ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു സമ്മതിയും അതോടുകൂടി നഷ്ടപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വന്നു.
അതിന് പാർട്ടി പ്രതിരോധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാര്യം സ്വപ്ന സുരേഷ് എന്ന സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന പ്രതി നിരവധി ആരോപണങ്ങളുമായി സർക്കാരിനെതിരെ രംഗത്ത് വന്നൊരു സാഹചര്യമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെമ്പ് പാത്രത്തിൽ ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി എന്ന് പറയുന്ന ഒരു കുറ്റകരമായ അല്ലെങ്കിൽ ഏറ്റവും കുഴപ്പം പിടിച്ച ഒരു ആരോപണമാണ് സ്വപ്ന സുരേഷ് ആ കാലഘട്ടങ്ങളിലെല്ലാം ഉയർത്തിക്കൊണ്ടുവന്നത്. ഇതിൽ മുഖ്യമന്ത്രി പ്രതിയാകുന്നു. ഈ മുഖ്യമന്ത്രി പ്രതിയാകുന്ന ആ ഒരു സാഹചര്യത്തെ പ്രതിരോധിക്കേണ്ടത്, അങ്ങനെയൊരു സമ്മർദ്ദം പാർട്ടിക്ക് നേരിടേണ്ടി വരുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ഒരു ചുമതല പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ MV ഗോവിന്ദൻ്റെ തലയിലേക്ക് തന്നെ, അല്ലെ ചുമലിലേക്ക് തന്നെ വന്നു. അദ്ദേഹം പലതരത്തിലും പ്രതിരോധിക്കാൻ ഇറങ്ങി. ആ കാലഘട്ടത്തിൽ സ്വപ്ന സുരേഷിൻ്റെ അടുത്ത പ്രഖ്യാപനമുണ്ടാകുന്നു. MV Govindan മാഷ് പണം നൽകാം എന്ന് പറഞ്ഞുകൊണ്ട്, ഏകദേശം 1 കോടിക്ക് അധികം രൂപ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തൻ്റെ കുടുംബവും താൻ ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് തന്നെ പോകണമെന്ന്, എവിടെയെങ്കിലും പോയി ജീവിച്ചോളുക, അല്ലെങ്കിൽ കൊലപ്പെടുത്തിക്കളയും എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന MV ഗോവിന്ദൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നുള്ള രീതിയിൽ സ്വപ്ന സുരേഷ് ഒരു ആരോപണവുമായി രംഗത്തിറങ്ങുകയും ചെയ്തു. ഇതിനെതിരെ MV Govindan മാഷ് അവിടെ കോടതിയിൽ മാനനഷ്ട കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫയൽ ചെയ്യുകയും ഒക്കെ ചെയ്തു. അത് കേസിൻ്റെ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഈ പല സാഹചര്യങ്ങളിലും പാർട്ടിയെ പ്രതിരോധിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം നടത്തുമ്പോൾ തന്നെ MV Govindan എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടറിക്കും ആ പാർട്ടി സൈദ്ധാന്തികനും ബുദ്ധിജീവിയായിട്ടുള്ള ആ മനുഷ്യന് നിരവധി കോട്ടങ്ങൾ സംഭവിച്ചു. ജനങ്ങൾക്കിടയിൽ നിന്ന് പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു സമ്മിതി കുറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വയനാട് നടത്തിയ ഒരു പ്രസംഗം, വയനാട് PA മുഹമ്മദിൻ്റെ ഒരു അനുസ്മരണ സമ്മേളനത്തിൽ നടത്തിയ ഒരു പ്രസംഗം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. പാർട്ടി കൈക്കൊള്ളേണ്ട ചില നിലപാടുകളെക്കുറിച്ച് അദ്ദേഹം വ്യക്തമായി പറഞ്ഞു വെക്കുകയാണ് ആ തൻ്റെ വാചകങ്ങളിലൂടെ. കാര്യം തുടർഭരണം കിട്ടിയ ഭാഗങ്ങളിലെല്ലാം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിയുമ്പോൾ തുടർഭരണം കിട്ടി ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ CPM തുടർഭരണം കിട്ടിയിട്ടുണ്ടോ അവിടെയെല്ലാം പാർട്ടി തകരുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്ക് ജനങ്ങളിൽ നിന്നുള്ള അകൽച്ച വർദ്ധിക്കുന്നു, പാർട്ടിക്ക് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. കാര്യം താൻ എന്ന് പറയുന്ന അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ പാർട്ടിക്ക് മേലെയാണ് താനെന്ന വിശ്വാസമാണ് പലരെയും ഇത്തരത്തിലുള്ള കുഴികളിൽ കൊണ്ട് ചാടിക്കുന്നതും ജനങ്ങൾക്ക് വേണ്ടി ഉള്ള ഭരണത്തിൽ നിന്ന് വിട്ടുമാറി നിന്നുകൊണ്ട് തനിക്ക് വേണ്ടി ഭരിക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ എത്തും എന്നുള്ളതായിരുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു പല സംസ്ഥാനങ്ങളിലും പാർട്ടി നേരിട്ട ഒരു അപജയത്തിന് കാരണമായി ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇത് മനസ്സിലാക്കിയുകൊണ്ട് തന്നെ രണ്ടാം വട്ടം തുടർഭരണം ലഭിച്ചപ്പോൾ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി അന്നുണ്ടായിരുന്നത് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. കോടിയേരി ബാലകൃഷ്ണനും സംസ്ഥാന കമ്മിറ്റിയും എല്ലാം കൂടി ചേർന്ന് ഒരു തീരുമാനമെടുത്തിരുന്നു, ഒരു നിർദ്ദേശം പാർട്ടിക്ക് മുന്നിൽ വെച്ചിരുന്നു. ആ നിർദ്ദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സ്വയം അധികാര കേന്ദ്രങ്ങളായി മാറുന്നതിൽ ആഹ്ലാദം കണ്ടെത്തുന്ന ചിലരുണ്ട്. അത്തരം പ്രവണത പാർട്ടിക്കോ ഭരണത്തിനോ നേട്ടമുണ്ടാകില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ അതിൻ്റെ അടിത്തറ അടിസ്ഥാന ജനവിഭാഗങ്ങളിലാണ്. അവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന വിധത്തിൽ ഇടപെടാൻ സർക്കാരിന് കഴിയണം. എങ്കിൽ മാത്രമേ തൻ്റെ സർക്കാരാണ് ഇതെന്ന ബോധത്തിലേക്ക് പാവപ്പെട്ടവരെ എത്തിക്കാനാകൂ. രാഷ്ട്രീയവും സർക്കാരിൻ്റെ ഭരണപരവും പാർട്ടിയുടെ സംഘടനാപരവുമായ ആശയ പ്രശ്നങ്ങളുമാണ് ബംഗാളിൽ പരാജയത്തിന് കാരണമായത്. ഈ അനുഭവവും ഉൾക്കൊള്ളാനാകണം. വ്യക്തിഗതമായ വിദ്വേഷങ്ങളും താല്പര്യങ്ങളും അധികാരമുപയോഗിച്ച് നടപ്പാക്കുന്ന രീതി അനുവദിക്കാൻ പാടില്ല. പാർട്ടി നിശ്ചയിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. അത് എത്രത്തോളം പൂർത്തീകരിച്ചുവെന്ന് നിരന്തരം ഇടപെട്ട് പരിശോധിക്കണം. സംസ്ഥാന ഭരണവുമായി ബന്ധപ്പെട്ട നയപരമായ കാര്യങ്ങളിൽ സംസ്ഥാന കമ്മിറ്റി ഇടപെടണം. സർക്കാർ പാർട്ടിക്കാരുടെ മാത്രം കാര്യങ്ങൾ പരിഗണിച്ചാൽ അത് മറ്റു ജനവിഭാഗങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റാൻ ഇടയാക്കും. ഇങ്ങനെ തുടങ്ങിയ കുറച്ച് നിർദ്ദേശങ്ങൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് എന്ന പോലെ പാർട്ടിക്ക് നൽകിയിരുന്നു, സംസ്ഥാന സർക്കാർ നൽകിയിരുന്നു. അതേ കാര്യങ്ങൾ തന്നെയാണ് MV Govindan എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി ഇപ്പോൾ PA Muhammad അനുസ്മരണത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ വാക്കുകൾ ഒന്ന് കേൾക്കാം.
കമ്മ്യൂണിസ്റ്റുകാർക്ക് നല്ലൊരു ധാരണ വേണം. അത് ഓരോരുത്തരും വിചാരിക്കുക ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാനില്ലാതെ പിന്നെ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുക. ഞാനും നിങ്ങളും ഒക്കെയാണ് കമ്മ്യൂണിസ്റ്റ്. പക്ഷേ എന്നെയും നിങ്ങളെയും രൂപപ്പെടുത്തിയ ഒരു നാടും പാർട്ടിയുമുണ്ട് എന്ന നല്ല ധാരണ വേണം. അതതിൻ്റെ ഭൂതകാല ഉൽപ്പന്നമാണ് നമ്മളെല്ലാം. ഈ ഭൂതകാലത്തെ സ്മരിക്കാതെ എത്രയോ സഖാക്കൾ സ്വന്തം ജീവിതം സമർപ്പിച്ചിട്ടുണ്ട്, രക്തസാക്ഷികളായിട്ടുണ്ട്, ജീവശവങ്ങളായിട്ട് ജീവിക്കേണ്ടി വരുന്നുണ്ട് ഇപ്പോഴും. പുഷ്പനെ പോലെയുള്ള സഖാക്കൾ എത്ര വർഷമായി നിങ്ങൾക്കറിയാലോ, പ്രത്യേകം തയ്യാറാക്കിയ കിടക്കയിൽ കടന്ന് ആവേശത്തോടെ ഇപ്പോഴും രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്ന അത്തരത്തിലുള്ള ആളുകൾ ഉൾപ്പെടെ എത്ര ആളുകളുണ്ട്. ഇവരെല്ലാം നടത്തിയ പോരാട്ടത്തിൻ്റെയും സമരത്തിൻ്റെയും സഹനത്തിൻ്റെയും ഉൽപ്പന്നമായിട്ടാണ് ഞാനും നിങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഈ വർത്തമാന കാലത്തെ പ്രതിനിധീകരിക്കുന്ന നമ്മൾ നിലനിൽക്കുന്നത്. ഈ വർത്തമാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ന് നമുക്കേൽപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള സാർവദേശീയമായാലും ദേശീയമായാലും കേരളീയമായാലും ഉണ്ടാവുന്ന സർവതല സ്പർശിയായ മേഖലയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് നാളത്തേക്ക് വിരൽ ചൂണ്ടാനാവുന്ന, ഭാവിയിലേക്ക് വിരൽ ചൂണ്ടാനാവുന്ന നയങ്ങളും നിലപാടുകളും സ്വീകരിച്ചുകൊണ്ടേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അതാണ് ഈ ത്രികാല ബന്ധം. ഈ ഭൂതകാലത്തിൻ്റെ ഉൽപ്പന്നമായ വർത്തമാനവും വർത്തമാനത്തിൽ നിന്ന് കൈചൂണ്ടി വിശദീകരിക്കാനാവുന്ന ഭാവിയും.
ഈ മൂന്നും ചേർന്ന്, മൂന്നും കൃത്യമായിട്ട് ഉൾച്ചേർത്ത് മുമ്പോട്ടേക്ക് പോകുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി യഥാർത്ഥത്തിൽ അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സംഘടനാ പ്രവർത്തനത്തിലേക്ക് മുഴുകുന്നത്. ഞാനല്ല പാർട്ടി എന്ന് എല്ലാവർക്കും ബോധ്യം വേണം. ഇപ്പോഴ് രണ്ടാം തവണ കൂടി ഭരണത്തിലേക്ക് വന്നപ്പോൾ, ഭരണത്തിൽ നമ്മൾ വീണ്ടും എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വന്നപ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ ചില പ്രവണതകളെല്ലാം അവിടെ ഇവിടെയായിട്ട് മുള പൊട്ടുന്നുണ്ട്. നല്ലപോലെ ശ്രദ്ധിക്കേണ്ടിയാണ്. പാർട്ടി അതിൻ്റെ രാഷ്ട്രീയ ജീവിതം ഉടനീളം തെറ്റുതിരുത്തൽ പ്രക്രിയയിലൂടെയാണ് മുമ്പോട്ടേക്ക് പോകുന്നത്. തെറ്റായ ഒരു പ്രവണതക്കും വിധേയമാവില്ല. ശരിയായ ദിശയിലേക്കാണ് ഈ പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളതിന് ഉറപ്പുണ്ടാവണം. അത് ഉറപ്പുണ്ടാവണമെങ്കിൽ ഈ ഭൂതകാലത്തിൻ്റെ അനുഭവം നമ്മൾ ഉൾക്കൊള്ളണം. തെറ്റായ ഒരു പ്രവണതക്കും വശംവദമാവാൻ ഞാനില്ല, ഞങ്ങളില്ല, ഈ പാർട്ടിയില്ല. ജനങ്ങൾക്ക് അംഗീകരിക്കാനാവാത്ത ഒരു പ്രവണതയുടെയും ഭാഗമാവില്ല എന്ന പ്രതിജ്ഞയിലൂടെയാണ് ഈ പാർട്ടി ശരിയായ ദിശാബോധത്തിലേക്ക് നീങ്ങുക.
സത്യത്തിൽ ഇതൊക്കെയാണ് പാർട്ടി ഇനി അങ്ങോട്ട് അനുവർത്തിക്കേണ്ട ചില കാര്യങ്ങൾ. നമുക്ക് വലിയ ശക്തമായ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായ ഒരു ഭൂതകാലമാണ് പാർട്ടിക്കുള്ളത്. CPM എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി, എന്തുകൊണ്ട് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി വിമർശിക്കപ്പെടുന്നു? അതിന് കാരണമുണ്ട്. CPM-ലാണ് അല്ലെങ്കിൽ CPM ആണ് ഇതിനെയും ആശയപരമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സംഘടന. അപ്പോൾ അതിനുണ്ടാകുന്ന ഏതൊരു അപജയവും അതിൽ നിന്ന് ആ പാർട്ടിയിൽ നിന്ന് പൊതുജനത്തിന് നേരിടേണ്ടി വരുന്ന എന്ത് ചെറിയ കാര്യങ്ങൾ പോലും അവരെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നതിന് കാരണമായി തീരും. ഇത് തന്നെയാണ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ആശയവും സിദ്ധാന്തവും. അങ്ങനെ പാർട്ടി ജനങ്ങളിൽ നിന്ന് അകലുമ്പോൾ ജനങ്ങൾ പാർട്ടിയെ നേരത്തെ തന്നെ തള്ളിക്കളയുമെന്നുള്ള കാര്യം പാർട്ടിയിലെ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും അറിയേണ്ടതാണ്. അത് അധികാര സ്ഥാനത്തിരിക്കുന്നവർ പ്രത്യേകിച്ചും ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടി തന്നെയാണ് ഇത്. കാരണം പാർട്ടിക്ക് എവിടെ അപജയം സംഭവിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയുകയാണ് വേണ്ടത്. താൻ അധികാരസ്ഥാനത്തിരിക്കുമ്പോൾ താനാണ് എല്ലാം, പാർട്ടിക്ക് മുകളിലെന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രശ്നമുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജി സുധാകരൻ നടത്തിയ, പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്, CPM-ന്റെ മുതിർന്ന നേതാവായ ജി സുധാകരൻ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവന നമ്മുടെ എല്ലാം ശ്രദ്ധയിലുണ്ട്. അദ്ദേഹം പറഞ്ഞ എന്താ, പാർട്ടിക്കുള്ളിൽ മാത്രമല്ല പാർട്ടിക്ക് പുറത്തുള്ള ജനങ്ങൾക്കിടയിൽ പോലും നമ്മുടെ പാർട്ടി പ്രവർത്തകർക്ക് ഒരു പ്രാതിനിധ്യമുണ്ടാകണം, അവർക്കൊരു സപ്പോർട്ടുണ്ടാവണം. ഇതൊക്കെയാണ് ശരിക്കും ഈ ഇനിയും വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ പാർട്ടിക്ക് തുടർഭരണം വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ പാർട്ടി തകരാതിരിക്കണമെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ പാർട്ടിക്ക് പുറത്തും അഭിമതരാകുക എന്നുള്ളതാണ്.
ഈ രീതിയിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കാലഘട്ടം ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലരും ഇപ്പോഴത്തെ ഭരണം വെറുത്തു കഴിഞ്ഞു. ജനങ്ങളുടെ ഒരു റഫറൻഡം അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ നമ്മൾ പോയിട്ട് അവരുടെ ഒരു അഭിപ്രായ സർവേ എടുത്തു കഴിയുമ്പോൾ പലരും ഇന്നത്തെ ഭരണത്തെ, ഇക്കാലത്തെ രണ്ടാമത് കിട്ടിയ പിണറായി ഭരണത്തെ മോശമായി പറയുന്നവരാണ് പലരും. ഇനി ഒരിക്കൽ പോലും ഈ ഒരു ഭരണം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏകദേശം 75% വരുന്ന ആൾക്കാർ. ഇതൊക്കെ തിരിച്ചറിയാൻ ഇനി പാർട്ടിക്ക് എന്നാണ് കഴിയുക? അങ്ങനെ ഇവരുടെ എന്തുകൊണ്ട് അവർ പാർട്ടി വിരുദ്ധരാകുന്നു, എന്തുകൊണ്ട് ഇപ്പോഴത്തെ സർക്കാരിന് അവർ എതിരി നിൽക്കുന്നു എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് അധികാര കേന്ദ്രത്തിലിരിക്കുന്നവർ ചെയ്യേണ്ടത്. അങ്ങനെ അധികാര കേന്ദ്രത്തിലിരിക്കുന്നവർ ആ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുകയാണ് ഇനി വേണ്ടത്. ജനങ്ങളുമായി അടുത്തിടപഴകാനുള്ള അവസരങ്ങളിലേക്ക് എത്തിപ്പെടുക, എത്തിപ്പെടുന്നതിലൂടെ പാർട്ടിയെ ശക്തിമത്താക്കുക, ശക്തിമത്താക്കിക്കൊണ്ട് വരും കാലങ്ങളിൽ നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ അതിശക്തമായി തന്നെ നല്ലൊരു നിലയിലേക്ക് പാർട്ടിയെ കൊണ്ട് എത്തിക്കാനും സാധിക്കും.